ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളേ ഇന്ന് വന്നിട്ടുള്ളത് അതെ, എനിക്ക് കുറച്ച് Bulk order സ്റ്റിച്ച് ചെയ്യാൻ കിട്ടിയ നൈറ്റികളൊന്ന് സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. ഇതൊക്കെ അത് ഓരോ കസ്റ്റമറിന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കണേണ്. അപ്പോൾ നമ്മളിതൊന്ന് ഡിസ്പാച്ച് ചെയ്യാനുള്ളതാണ്. അപ്പം ഞാൻ നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് ഒന്ന് ഞാനൊന്ന് വീഡിയോ ചെയ്യണേണ് കേട്ടോ. അപ്പോൾ അതേ അജറക്കിൻ്റെയും ഇന്തോനേഷ്യൻ അജറക്കിൻ്റെയും കോട്ടൻ്റെ ഒക്കെ എല്ലാ തുണികളിലും നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ XXL സൈസിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ കഴുത്തിനൊന്നും വർക്കൊന്നും കൊടുത്തിട്ടില്ല, പ്ലെയിൻ ആയിട്ടുള്ളതാണ് മതി എന്ന് പറഞ്ഞപ്പോൾ നമ്മളങ്ങനെ ഇതേപോലെയൊക്കെയാണ് തയ്ച്ചേക്കണത് കേട്ടോ. ഇവിടെ ഒരു പടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്, കഴുത്ത് ഇതേപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർക്ക് ഭയങ്കര ആഗ്രഹമാണ് എന്താണെന്ന് വെച്ചാൽ വീട്ടിലിരുന്നിട്ട് ഒന്ന് എങ്ങനെ ഒരു വരുമാന മാർഗം കണ്ടെത്താന്നുള്ളൊരു ഇതൊരുപാട് ആൾക്കാർക്ക് ആഗ്രഹമുള്ള കാര്യമാണ്. അപ്പോൾ ഇതേപോലെയൊക്കെ കുറേശ്ശെ മെറ്റീരിയലാണെങ്കിലും എടുത്തിട്ട് നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തൊക്കെ കൊടുത്തു കഴിയുമ്പോൾ നല്ല അത്യാവശ്യം നമുക്ക് നല്ലൊരു വരുമാനം നമുക്ക് കയ്യിൽ കിട്ടും. അത് നമുക്ക് വീട്ടിലിരുന്നും കൂടി ചെയ്യാൻ പറ്റുന്നതാകുമ്പോൾ വളരെ ഉപകാരമല്ലേ. നമുക്ക് വീട്ടിലെ ജോലികളും മക്കളുടെ കാര്യങ്ങളും എല്ലാം നമുക്ക് ചെയ്യുകയും ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ നമുക്കിത് ഈ ഒരു ജോലിയും കൂടി നമുക്ക് ചെയ്യാം. അതെ, എല്ലാം ചിലതിന് മാത്രം ഞാനൊരു ചെറിയ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, എല്ലാത്തിനും കൊടുത്തിട്ടില്ല. പിന്നെ XXL ആണ് സൈസ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സൈഡിൽ നിന്ന് അധികം തുണി കിട്ടാനും ഇത് കുറവാണ്. 290-ൻ്റെ മെറ്റീരിയൽസാണ്. അപ്പം ഞാൻ ദേ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ചിലതിന് മാത്രമേ ചെയ്തിട്ടുള്ളൂ, അല്ലാത്തതൊക്കെ ഇങ്ങനെ പ്ലെയിനായിട്ട് തന്നെയാണ് തയ്ച്ചേക്കണത് കേട്ടോ. അതെ, അപ്പോൾ എല്ലാം നമുക്ക് എന്ത് നമ്മൾ വിചാരിച്ചാലും നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് തോന്നണതാണ് നമ്മളെ കൊണ്ട് പറ്റൂല എന്നുള്ളത്. പക്ഷേ നമ്മൾ ഇത്തിരി എഫേർട്ട് എടുത്താൽ, ഇത്തിരി എന്താ പറയുക റിസ്ക് എടുക്കണം, ഹാർഡ് വർക്ക് ചെയ്താൽ എന്തായാലും നമുക്കും ഒരു വീട്ടിലിരുന്ന് തന്നെ നല്ലൊരു വരുമാന മാർഗം നമുക്ക് നേടാൻ കഴിയും. അതിനുള്ളൊരു തെളിവാണ് നമുക്ക് ഈ ഇത് എന്താ പറയണത് സ്റ്റിച്ച് ചെയ്തൊക്കെ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ തുണി വാങ്ങിക്കുക, തുണി നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ഓർഡർ പിടിക്കുക, അതേപോലെ സ്റ്റിച്ച് ചെയ്യുക, വീട്ടിൽ തന്നെ ഇരുന്ന് സെയിൽ ചെയ്യുക. അപ്പോൾ എല്ലാം നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാം. അപ്പോൾ അത്രയും നല്ല ഒരു ചാൻസൊക്കെ നമ്മുടെ മുന്നിലേക്ക് എത്തി കിട്ടുമ്പോൾ നമ്മളത് എന്ത് ചെയ്യണം, നമ്മൾ മാക്സിമം അത് പ്രയോജനപ്പെടുത്തണം. അപ്പോൾ ഇതേപോലെയൊക്കെ നമുക്ക് ആദ്യം ആദ്യം നമുക്ക് ഒരുപാട് കളക്ഷൻ ഓർഡറുകളും കാര്യങ്ങളൊന്നും കിട്ടൂല കേട്ടോ. പിന്നെ പിന്നെ നമ്മൾ ചെയ്യണുണ്ടെന്നുള്ളത് എല്ലാവരും അറിഞ്ഞും ഒക്കെ വരുമ്പോഴായിരിക്കുള്ളൂ നമുക്ക് കൂടുതൽ കൂടുതൽ ഓർഡറുകൾ കിട്ടണത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം ഒരു 10ഓ 15ഓ പീസൊക്കെ ഒരു 10 പീസ് എടുത്താൽ മതി, 15 പീസ് എടുക്കണമെന്നില്ല. എടുത്ത് നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അതൊന്ന് നിങ്ങൾ വാട്സപ്പിലോ അല്ലെങ്കിൽ ഓൺലൈനായിട്ട് തുടങ്ങാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ തുടങ്ങാം. സ്റ്റിച്ച് ചെയ്തൊക്കെ നമ്മൾ കൊടുക്കണുണ്ടെന്നൊക്കെ ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ എല്ലാവരും നമ്മളെ തേടിയെത്തും. നമ്മൾ നന്നായിട്ട് ഒന്ന് ഹാർഡ് വർക്ക് ചെയ്യണം ഫസ്റ്റ് തന്നെ. അതേപോലെ തന്നെ മെറ്റീരിയൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇന്ന് കൊണ്ടുവന്ന് വെച്ചിട്ട് നാളെ തന്നെ പോയില്ല, അല്ലെങ്കിൽ മറ്റന്നാൾ പോയില്ല, അങ്ങനെയൊന്നും പറഞ്ഞത് ഇതാക്കരുത്. നമ്മൾ കുറച്ച് സമയം പിടിച്ച് എന്തായാലും നമ്മളെ തേടി കസ്റ്റമർ എത്താണ്ടിരിക്കൂല. കാരണം സ്റ്റിച്ചിങ് അറിയാവുന്നവർക്ക് ഒരുപാട് ഇതുള്ളതാണ്. ഇപ്പോൾ നന്നായിട്ട് നമ്മൾ ഒരു ഫിനിഷിങ് വർക്കിലൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് നല്ലൊരു അടിപൊളി വരുമാനം നമുക്ക് നേടാൻ പറ്റും കേട്ടോ. അപ്പോൾ അതേ കുറച്ച് ഇത് ഒരു കുറേ ബൾക്കായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. കുറച്ച് പീസസാണ് ഇപ്പോൾ ഇതിൽ കാണിച്ചിട്ടുള്ളത്. ഇനിയും കുറേ സ്റ്റിച്ച് ചെയ്യാനിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എല്ലാവർക്കും പറ്റാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ നല്ല നല്ല ഈ സീസണൊക്കെ വരുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് തുടങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർഡേഴ്സൊക്കെ കിട്ടും, നമ്മുടെ മെറ്റീരിയലൊക്കെ സെയിലാകും. അപ്പോൾ അങ്ങനെ ഒന്ന് ശ്രമിച്ച് നോക്ക് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു ചെറിയ വീഡിയോ ആണ് ഇന്ന് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഉപകാരം ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു ഇത് ചെയ്തത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. Thank you.